Right, this is crazy. Premier League champions ആയ ലിവർപൂളിന്റെ അവസ്ഥ ഇതിനേക്കാൾ വേഴ്സ് ആവില്ല എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു മേജർ ബ്രേക്കിംഗ് ന്യൂസ് വരുന്നത്. ആൻഡ് ഈ മേജർ ബ്രേക്കിംഗ് ന്യൂസിന്റെ കാരണം കഴിഞ്ഞ സീസൺ ആർഗ്യുബിളി പ്രീമിയർ ലീഗിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയറായ ഈ പുള്ളിയാണ്. ഓൾസോ premier league title winning മാനേജറായ ഈ പുള്ളി. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ subscribe and let's get into the news. Actually ലിവർപൂളിനെ കുറിച്ച് ഇങ്ങനത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ എനിക്ക് പ്രത്യേകിച്ച് ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ലീഡ്സും ലിവർപൂളായിട്ടുള്ള ഗെയിം കഴിഞ്ഞിട്ട് വന്ന ന്യൂസ് എനിക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റുന്ന ഒരു ന്യൂസ് ആയിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു മേജർ ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു. ഞാൻ ഈ ഗെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലിവർപൂളിന്റെ ഈ സീസണിലെ one of the best players ആയ ഹ്യൂഗോ എക്കിറ്റിക്കെ ലിവർപൂളിന് 2-0 ലീഡ് കൊടുക്കും. ആൻഡ് ഈ സീസണിലെ ടിപ്പിക്കൽ liverpool സ്റ്റൈലില് അവർ ആ 2-0 ലീഡ് കൊളവാക്കും. കൊണാട്ടയുടെ ഫൗളിൽ നിന്ന് പെനാൽറ്റി കിട്ടിയ ലീഡ്സ് അത് കൺവേർട്ട് ചെയ്ത് 2-1 ആക്കും. ആൻഡ് ഇത് കഴിഞ്ഞ് വെറും 3 മിനിറ്റ് കഴിഞ്ഞിട്ട് ലീഡ്സ് പിന്നെയും സ്കോർ ചെയ്ത് സ്കോർ ലൈൻ 2-2 ആക്കും. ഈ സീസണിൽ ലിവർപൂളിന്റെ ഏറ്റവും ബെസ്റ്റ് പ്ലെയറായ സൊബോസ്ലൈ ലിവർപൂളിന് പിന്നെയും ലീഡ് കൊടുക്കും. ആൻഡ് ഏറ്റവും ലാസ്റ്റ് വന്നൊരു കോർണറിൽ നിന്ന് liverpool കൺസീഡ് ചെയ്യും. Final score Leeds 3 Liverpool 3. And ഈ മാച്ചിലെ വേറൊരു ടോക്കിംഗ് പോയിന്റ് ആയിരുന്നു Salah. ഇത് അടുപ്പിച്ച് മൂന്നാമത്തെ premier league ഗെയിമാണ് Salah സ്റ്റാർട്ട് ചെയ്യാത്തത്. ആൻഡ് അടുപ്പിച്ച് 3 ഗെയിംസും ബെഞ്ചിലിരുന്ന് മടുത്ത Salah നേരെ ഒരു ജേർണലിസ്റ്റിന്റെ അടുത്ത് പോയി ഒരു ഇന്റർവ്യൂ കൊടുത്തു. ആൻഡ് ഈ ഇന്റർവ്യൂവില് Salah പറഞ്ഞ കാര്യങ്ങൾ, oh my god, I can't believe it. I am very very disappointed. I have done so much for this club down the years and especially last season. Now സലയുടെ quotes ഞാൻ മാക്സിമം ബ്രേക്ക് ഡൗൺ ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ Salah ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആണ്. തന്നെ ബെഞ്ച് ചെയ്യാനുള്ള ഡിസിഷനായിട്ട് Salah ഒട്ടും യോജിക്കണില്ലെന്നാണ് നമുക്ക് മനസ്സിലായിരിക്കുന്നത്. ആൻഡ് എന്തുകൊണ്ടാണ് liverpool ഇങ്ങനെ തന്നെ ട്രീറ്റ് ചെയ്യണമെന്ന് സലയ്ക്ക് മനസ്സിലാവണില്ല. ആഫ്റ്റർ ഓൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ലിവർപൂളിലെ പ്രീമിയർ ലീഗിലെ one of the best players ആണ് Salah. നൗ ഇതിൽ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ Salah പറഞ്ഞതിൽ കുറെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. പ്രീമിയർ ലീഗിലെ കുറെ വർഷങ്ങളായിട്ട് ഏറ്റവും കൺസിസ്റ്റന്റ് ആയ പ്ലെയറും ഏറ്റവും ബെസ്റ്റ് പ്ലെയറും Salah തന്നെയാണ്. പക്ഷെ നമ്മളെ നോക്കുന്നത് അതല്ലല്ലോ, നമ്മൾ ഇപ്പോഴത്തെ കറന്റ് സിറ്റുവേഷൻ അല്ല നോക്കണത്. ആൻഡ് ഒരു ഗ്രേറ്റ് പ്ലെയർ എത്ര ബാഡ് ആയിട്ട് പെർഫോം ചെയ്താലും അടുത്ത ഗെയിം എന്തായാലും പുള്ളി സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു സെന്റിമെന്റ്സ് ആയിട്ട് ഞാൻ അഗ്രി ചെയ്യാനുള്ള. ഒരു പ്ലെയറിനെക്കാളും ബെറ്റർ ആയിട്ട് ആ പൊസിഷനിൽ വേറൊരു പ്ലെയർ കളിക്കുവാണെങ്കിൽ ടീമിന്റെ മാനേജർ എന്തായാലും ബെറ്റർ പെർഫോമിംഗ് പ്ലെയറിനായിരിക്കും സ്റ്റാർട്ട് ചെയ്യണത്. പക്ഷെ സലയ്ക്ക് എന്തോ കാരണം കൊണ്ട് ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. ഇനി നമുക്ക് Salah പറഞ്ഞ അടുത്ത കാര്യങ്ങൾ നോക്കാം. Now I am sitting on the bench and I don't know why.
ശരിക്കും എന്താണ് ബെഞ്ചിൽ താൻ ഇരിക്കാൻ കാരണം എന്ന് സലയ്ക്ക് ഒരു ഐഡിയ ഇല്ലെന്നാണ് Salah പറയണത്. It seems like the club has thrown me under the bus. That is how I am feeling. I think it is very clear that someone wanted me to get all of the blame. Now Salah പറഞ്ഞ ഈ പോയിന്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് സർഫസ് ലെവലിൽ നോക്കുകയാണെങ്കിൽ തന്റെ പെർഫോമൻസസ് ബാഡ് ആയതിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കാണ്ടിരിക്കാൻ Salah പറഞ്ഞ കാര്യങ്ങളായിട്ട് നമുക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം ഇതിനെ. പക്ഷെ ഇച്ചിരിയും കൂടെ ഡീപ്പായിട്ട് നോക്കുകയാണെങ്കിൽ Salah പറഞ്ഞതിലും ഒരു കാര്യമുണ്ട്. ഈ സീസണിൽ Salah മാത്രമല്ല, ഫുൾ liverpool ടീം തന്നെ ബാഡ് ആയിട്ടാണ് പെർഫോം ചെയ്യണത്. സൊബോട്സ്ലൈനെയും എക്കിറ്റിക്കിനെയും മാറ്റി വെച്ചാൽ വേറെ ആരും അങ്ങനെ ഒരു സ്റ്റാൻഡ് ഔട്ട് പെർഫോമൻസ് ഇതുവരെ ചെയ്തിട്ടില്ല. ഈ സമ്മറിൽ liverpool വേർഡ്സിനെയും ഫ്രിംപോങ്ങിനെയും എക്കിറ്റിക്കിനെയും ആൻഡ് ഡെഡ് ലൈൻ ഡേയിൽ ഇസാക്കിനെയും സൈൻ ചെയ്തപ്പോ എല്ലാവരും വിചാരിച്ച liverpool ഈസി ആയിട്ട് ടൈറ്റിൽ ജയിക്കുന്നതാണ്. പക്ഷേ എക്കിറ്റിക്കെ ഒഴികെ ഈ സൈൻ ചെയ്ത ആരും പെർഫോം ചെയ്തിട്ടില്ല. ആൻഡ് ഇവരെക്കാട്ടും കൂടുതൽ ബ്ലെയിമാണ് സലയ്ക്ക് ഈ സീസൺ കിട്ടുന്നത്. I got a lot of promise in the summer and so far I am on the bench for 3 games. So I can't say they keep the promise. Now ഈ ലൈനിനെ കുറിച്ച് ഞാൻ കമന്റ് ചെയ്യാനില്ല, കാരണം ഇത് സലയും ലിവർപൂളിന്റെ മാനേജ്മെന്റും തമ്മിലുള്ള ഒരു ഡിസ്കഷനാണ്. എന്താണ് ശരിക്കും സലയ്ക്ക് അവർ കൊടുത്ത പ്രോമിസ് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. ചിലപ്പോ ഈ വർഷത്തെ കോൺട്രാക്ട് നെഗോഷിയേഷൻ ടൈമിൽ Salah ഓൾമോസ്റ്റ് എല്ലാ ഗെയിംസും സ്റ്റാർട്ട് ചെയ്യുമെന്ന് ലിവർപൂളിന്റെ മാനേജ്മെന്റ് സലേനോട് പറഞ്ഞിട്ടുണ്ടാവും. ആൻഡ് ഇതും കൊണ്ടായിരിക്കും അടുപ്പിച്ച് 3 ഗെയിംസ് ബെഞ്ചിലായത് കൊണ്ട് Salah ഫ്രസ്ട്രേറ്റഡ് ആവാനുള്ള കാരണം. എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫുൾ സ്റ്റോറി കിട്ടാൻ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. Now Salah അടുത്തതായിട്ട് പറഞ്ഞ കാര്യമാണ് ഈ ഫുൾ ഇന്റർവ്യൂവിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗും ഏറ്റവും കോൺട്രവേഴ്ഷ്യലും ആയ കാര്യം. So everyone get ready. I said many times before that I had a good relationship with the manager and all of a sudden we don't have any relationship. I don't know why, but it seems to me, how I see it, that someone doesn't want me in the club. Salah basically admit ചെയ്തു പുള്ളി സ്ലോട്ട് ഔട്ട് ആണെന്ന്. കഴിഞ്ഞ സീസൺ സ്ലോട്ടും സലയുമായിട്ടുള്ള പ്ലെയർ മാനേജർ റിലേഷൻ ഭയങ്കര നല്ലതായിരുന്നു. പക്ഷെ ഈ സീസൺ അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പേ ഇല്ലെന്നാണ് Salah ബേസിക്കലി പറയണത്. ആൻഡ് ഓൾസോ Salah വേറൊരു കാര്യം കൂടെ ബിലീവ് ചെയ്യുന്നുണ്ട്, ക്ലബിൽ ആരൊക്കെയോ ചേർന്ന് തന്നെ ഔട്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. Now usually ഒരു പ്ലെയറും മാനേജറുമായിട്ടുള്ള ഇഷ്യൂസ് ഒരു പ്ലെയർ ഇന്റർവ്യൂവിൽ ഫുൾ റിവീൽ ചെയ്താൽ ഒന്നെങ്കിൽ ആ മാനേജർ പോവും, അല്ലെങ്കിൽ ആ പ്ലെയർ പോവും. അല്ലാണ്ട് ഇങ്ങനത്തെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പ്ലെയറും മാനേജറും കൂടെ ഓഫീസിൽ പോയിരുന്ന് സംസാരിച്ച് അവരുടെ ഇഷ്യൂസ് സോൾവ് ആക്കണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. 2022-ല് റൊണാൾഡോയും എറിക് ടെൻഹാഗുമായിട്ടുള്ള ഇഷ്യൂസ് നമ്മളെല്ലാവരും കണ്ടതാണ്. In the end United Erik ടെൻഹാഗിന്റെ സൈഡിലായിരുന്നു and Ronaldo club ലീവും ചെയ്തു. സലയും സ്ലോട്ടുമായിട്ടുള്ള സിറ്റുവേഷൻ ഈ സെയിം ഡയറക്ഷനിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇത് കണ്ടോണ്ടിരിക്കുന്ന liverpool ഫാൻസിനോട് ഞാൻ ഒരു കാര്യം ഗ്യാരണ്ടി ചെയ്യാം, ഒന്നെങ്കിൽ Salah അല്ലെങ്കിൽ സ്ലോട്ട്, ആരെങ്കിലും ഒരാൾ മാത്രമേ ഇനി ക്ലബിൽ ഉണ്ടാവുള്ളൂ. നൗ ലിവർപൂളിന്റെ അടുത്ത premier league മാച്ച് ബ്രൈറ്റനായിട്ടാണ്. ആൻഡ് പ്രോബബ്ലി ആഫ്കോണിന് Salah പോണതിന് മുമ്പത്തെ ഏറ്റവും ലാസ്റ്റ് ഹോം ഗെയിം ആയിരിക്കും ഇത്. ആൻഡ് ഈ മാച്ച് കാണാൻ ആൻഫീൽഡിൽ സലയുടെ പേരൻസ് ഉണ്ടാവും. ഇതിനെക്കുറിച്ചും Salah സംസാരിച്ചു. This club I always support it.
My kids will support it. I love the club so much. I will always do. I called my mom yesterday. You guys didn't know if I would start or not, but I knew. Salah ഏതാണ്ട് കൺഫേം ചെയ്തു ബ്രൈറ്റൺ ഗെയിം പുള്ളി സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസ് ഇല്ലെന്ന്. ആൻഡ് അതിനൊപ്പം തന്നെ Salah പിന്നെയും പിന്നെയും പറയണ്ട് ലിവർപൂളാണ് തന്റെ ക്ലബ് എന്നും താൻ എന്നും ലിവർപൂളിനെ സപ്പോർട്ട് ചെയ്യുന്നു ആൻഡ് തന്റെ കുട്ടികൾ പോലും ലിവർപൂളിനെ ആയിരിക്കും സപ്പോർട്ട് ചെയ്യണമെന്നും. I don't know what is going to happen now. I will be at Anfield to say goodbye to the fans and go to the Africa Cup. I don't know what's going to happen when I am there. AFCON കളിക്കാൻ പോണതിന് മുമ്പ് ആഫ്രിക്കൻ പ്ലെയേഴ്സ് തന്റെ ഹോം ഫാൻസിനോട് ഗുഡ് ബൈ പറയണത് ഒരു യൂഷ്വൽ കാര്യമാണ്. പക്ഷെ സലയുടെ ഈ സിറ്റുവേഷനിൽ അങ്ങനെയല്ല. ഈ ഗുഡ് ബൈ ടെമ്പററി ആണോ പെർമനന്റ് ആണോ എന്ന് നമ്മൾ കണ്ടറിയേണ്ടി വരും. അത് തന്നെയാണ് സലയും പറയണത്. നൗ, ഞാനൊരു യുണൈറ്റഡ് ഫാൻ ആയതുകൊണ്ട് ലിവർപൂളിൽ ഇപ്പൊ സംഭവിക്കുന്ന കാര്യങ്ങൾ ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. Salah Liverpool ഇവഞ്ച്വലി ലീവ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം കുറെ വർഷങ്ങളായിട്ട് യുണൈറ്റഡ് ആയിട്ട് എപ്പോഴും ഗോൾ സ്കോർ ചെയ്യുന്ന ഒരു പ്ലെയറാണ് മുഹമ്മദ് Salah. അത് ആൻഫീൽഡിലാണെങ്കിലും ഓൾഡ് ട്രാഫോർഡിലാണെങ്കിലും. പക്ഷെ ഒരു ന്യൂട്രൽ പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ ലിവർപൂളിന് ഇത് ഭയങ്കര മെസ്സി സിറ്റുവേഷൻ ആണ്. എല്ലാ ക്ലബിലും ഒരു പ്ലെയർ വേഴ്സസ് മാനേജർ എന്ന സിറ്റുവേഷൻ ഇത്രയ്ക്കും ഇന്റൻസ് ആയാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐദർ ആ പ്ലെയർ ലീവ് ചെയ്യും, അല്ലെങ്കിൽ ആ മാനേജർ ലീവ് ചെയ്യും. എനിക്കുള്ള മെയിൻ ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ Salah interview കൊടുത്തു ആൻഡ് ഇത് കഴിഞ്ഞ് വേറെ ഏതെങ്കിലും liverpool പ്ലെയർ ഇതുപോലെ ഒരു ഇന്റർവ്യൂ കൊടുക്കുവോ? ഇത് സ്ലോട്ട് വേഴ്സസ് Salah മാത്രമാണോ, അതോ ലിവർപൂളിലെ വേറെയും പ്ലെയേഴ്സിന് സ്ലോട്ടിലുള്ള കോൺഫിഡൻസ് ഫുള്ളും പോയോ? സോ നിങ്ങളൊരു liverpool ഫാൻ ആണെങ്കിൽ ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? അത് കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. ഇൻ കേസ് സ്ലോട്ടിനെയോ അല്ലെങ്കിൽ സലേനോ പിക്ക് ചെയ്യേണ്ടി വന്നാൽ നിങ്ങൾ സ്ലോട്ടിനെ പിക്ക് ചെയ്യോ അതോ സലേനെ പിക്ക് ചെയ്യോ? അതും കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. And as always, subscribe.